Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു കല്യാണക്കുറിയാണ് കേട്ടോ. ഇൻവിറ്റേഷൻ കാർഡാണ്. അപ്പോൾ ഇതാ ഇത് സാറ്റിൻ റിബണാണ്. ഈ ഒരു റെഡ് കളറിലുള്ള സാറ്റിൻ റിബൺ നമ്മൾ രണ്ട് സൈഡിലാണ് ആദ്യം ഒന്ന് വെച്ചത്. അപ്പോൾ ഒരു ഇച്ചിരി ഗോൾഡൻ കളറാണ് നമ്മുടെ ഈ ഒരു ഇൻവിറ്റേഷൻ കാർഡ്. അതുകൊണ്ട് ഇച്ചിരി ഒന്ന് ഫ്രണ്ടിലോട്ട് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കപ്പ് കേക്കിൻ്റെ നമ്മുടെ കവറില്ലേ, അതാണ്. അപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. അതൊരു ഇച്ചിരി കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പേപ്പർ ഗ്ലാസ്സാണ് ഇതിന് നല്ലത്. പക്ഷേ നമുക്ക് പേപ്പർ ഗ്ലാസ് കിട്ടിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് നമ്മളൊന്ന് ആദ്യം ഒന്ന് പശ തേച്ച് ഒട്ടിച്ചേർന്നു. എന്നിട്ട് ഞാൻ പെൻസിൽ വെച്ചത് ഇതുപോലെ നമ്മുടെ ഈ ഒരു സ്റ്റെം ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതങ്ങനെ വളയ്ക്കുണ്ടായിരുന്നു എന്നെനിക്ക് പിന്നീട് തോന്നി കേട്ടോ, ഞാനിത് അറേഞ്ച് ചെയ്ത് വന്നപ്പം. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നേരെ തന്നെ അങ്ങ് വരച്ചാൽ മതി. അത് വളച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അറേഞ്ച് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇനി നമ്മൾ എടുത്തേക്കുന്നത് പിസ്താ ഷെല്ലാണ്. അപ്പോൾ പിസ്താ ഷെല്ല് നമ്മളിതാ ഇതേപോലെ ഫ്ലവറിൻ്റെ ആ ഒരു ഇതിൽ അങ്ങ് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിലും ഞാൻ വളച്ച് അറേഞ്ച് ചെയ്ത് വന്നപ്പോഴത്തേന് കുറച്ചൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. രണ്ട് സൈഡിലും അങ്ങനെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയുമാണ് നമ്മളൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അതിനുശേഷം ഇതൊന്ന് കളർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് നമ്മൾ ഫെവിക്കോൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളൊന്ന് ഒട്ടിച്ചേക്കുന്നത്. ഇനി നമുക്ക് ചട്ടിയാണ് ഒട്ടിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അത് രണ്ടെണ്ണം ഒരുമിച്ച് ചേർത്തിട്ടാണ് ഞാൻ ഒട്ടിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഫസ്റ്റ് ആ ലാവൻഡർ കളർ കൊടുത്തത് ഞാൻ നെയിൽ പോളിഷാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ബ്ലൂ കളറും റെഡ് കളറുമാണ് കൊടുത്തത്. അങ്ങനെ ഇതാ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതൊരു വാൾ ഡെക്കറാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇതാ ഇതുപോലെ പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് സൈഡിലും അങ്ങ് ഫ്രീ ആയിട്ട് കിടന്നപ്പോൾ ഒരു ഭംഗി കുറവ് പോലെ. അപ്പോൾ സാറ്റിൻ റിബൺ തന്നെ കുഞ്ഞു പീസ് രണ്ട് സൈഡിലും ഒന്ന് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ അതിൻ്റെ സൈഡിൽ ബ്ലൂ അടിച്ചേക്കുന്നിടത്ത് കുറച്ച് അറേഞ്ച് ചെയ്ത് കൊടുത്തത് ഒരു ഇച്ചിരി മിസ്റ്റേക്ക് പോലെ തോന്നിയത് കൊണ്ട് അത് ഞാൻ ഇങ്ങനെ എടുത്ത് മാറ്റി. അപ്പോൾ അപ്പുറത്ത് റെഡ് കളർ വെച്ചേക്കുന്നതിൽ ഇച്ചിരിയും കൂടെ ഒന്ന് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴേക്ക് അതങ്ങ് ഒട്ടിപ്പോയായിരുന്നു. അതുകൊണ്ട് പിന്നെ അതങ്ങ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയാം കേട്ടോ. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, take care.